ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനെ കുറിച്ച് പറയുന്നതെല്ലാം അശ്വിൻ ജനലിലൂടെ കേൾക്കണം കേട്ടോ. പിന്നീട് അശ്വിൻ ദേഷ്യത്തോടു കൂടി വണ്ടിയെടുത്ത് പോകുമ്പോൾ ശ്രുതി അത് കാണണം കേട്ടോ. എന്നാൽ ശ്രുതിക്കാണെങ്കിലോ അത് വേണ്ടായിരുന്നു എന്നിങ്ങനെ ഒരു തോന്നൽ വരികയാണ്. പിന്നീട് ശ്രുതി പുറത്തോട്ട് വരികയാണ്. അങ്ങനെ ശ്രുതി അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ ഷാമു വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശ്രുതി ഇങ്ങനെ ചെറിയൊരു കോഫി ഇട്ടിട്ട് കുടിക്കുകയാണ്. അപ്പോൾ ഷാമു പറയാണ്, ഈ സമയത്ത് കോഫി കുടിക്കുന്നത് സുഖമുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. കാരണം ശ്രുതിക്ക് അശ്വിൻ ചെയ്തതൊട്ടും മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഭയങ്കര വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഷാമു ചോദിക്കുകയാണ്, എന്താ നീ ഇന്ന് വരാൻ വൈകിയത്, കാരണം എന്താ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ വീട്ടിലെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നും ഉണ്ടായില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അശ്വിനെ കുറിച്ച് കുറ്റം പറയാൻ അങ്ങനെ അങ്ങ് താല്പര്യപ്പെടുന്നില്ല കേട്ടോ ശ്രുതി. അങ്ങനെ പിന്നീട് എന്തായാലും ഞാൻ എൻ്റെ കയ്യിൽ പണം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഞാൻ മാറുമെന്ന് പറയാം കേട്ടോ, മാറ്റുമെന്ന് പറയാം കേട്ടോ ശ്യാമ്. അപ്പോൾ ഇത് കേട്ട ഉടനെ ശ്രുതി പറയാണ്, ചില ആളുകൾക്ക് ഒരു തോന്നലുണ്ട് പണമുണ്ടെങ്കിൽ എല്ലാമായി എന്ന്. എന്നാൽ ചില ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് പണമില്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കണം. പണമില്ലാത്തവൻ പിണമാണ് എന്നുള്ള സത്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു പാഠം എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുമ്പോൾ ശ്യാമ് പറയാണ്, എനിക്ക് പണം എന്ന് പറയുന്നതിൽ യാതൊരു വിഷയവുമില്ല. മനസ്സിലായിട്ട് പറയുന്നത്, പണമെന്ന് പറയുന്നത് യാതൊരു വിഷയവുമില്ല. കാരണം എൻ്റെ മുന്നിൽ റാണിയമ്മ ഉണ്ട്. അവൾ വിചാരിച്ചാൽ അഞ്ജലി ഉണ്ടല്ലോ, അവൾ വിചാരിച്ചാൽ എനിക്ക് പണം ഇഷ്ടം പോലെ. പക്ഷേ എനിക്ക് നീയാണ് വേണ്ടത്, പണത്തിനേക്കാൾ വലിയ മൂല്യം നീയാണ്. നിന്നെപ്പോലെ ഒരു പെണ്ണിനെ കിട്ടാൻ അതൊരു ഭാഗ്യം തന്നെയാണ്, നീ എൻ്റെ സ്വന്തമാണ് എന്നൊക്കെ ഇങ്ങനെ ശ്യാമ മനസ്സിൽ കരുതാണ് കേട്ടോ. അങ്ങനെ അഞ്ജലി അവിടെ നിന്ന് എണീക്കുകയാണ്. ഇനിയിപ്പോൾ സോറി ശ്രുതി അവിടെ നിന്ന് എണീക്കുകയാണ്. ഇനിയിപ്പോൾ നേരം വൈകിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എണീക്കുന്ന സമയത്ത് ശ്യാമ ചോദിക്കുക, അല്ല ഇന്നിപ്പോൾ എന്താ ഉണ്ടായത്, ഇനി ലൈറ്റായി എത്താൻ കാരണം എന്താ, അശ്വിൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന് പറയുമ്പോൾ അയാളുടെ കാര്യം തന്നെ എന്നോട് പറയരുത്. കാരണം ആ കടലമിഠായി കാരണം ഒരു മനുഷ്യത്വം പോലും അയാളിലില്ല. ഒരു പെണ്ണാണെന്ന ആ ഒരു ഇതുപോലും അയാൾ എന്നോട് കാണിച്ചില്ല. ആ പെരുവഴിയിൽ എന്നെ അങ്ങ് വലിച്ച് പുറത്തോട്ടിട്ട് അയാൾ അയാളുടെ പണിയും നോക്കി പോയിരിക്കുന്നു. ഒരു വൃത്തികെട്ട മനുഷ്യനാണ്, അയാളെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും, ഞാൻ അങ്ങനെ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറഞ്ഞിട്ട് ഞാൻ പോട്ടെ, ഞാൻ കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് പോയിട്ടോ. ഇതേ സമയം ശ്രുതിയോട് അങ്ങനെ അശ്വിൻ അങ്ങനെ ചെയ്തു എന്നൊക്കെ ശ്യാമ ആലോചിക്കുമ്പോൾ ശ്യാമിൻ്റെ കയ്യിലുള്ള ഗ്ലാസ് തറയിലിട്ട് പൊട്ടിക്കാണ് കേട്ടോ. എടാ അശ്വിനെ, നിന്നെ ഞാൻ തന്നെ ഒരു പാഠം പഠിപ്പിക്കും, അവൾ എൻ്റെ സ്വന്തമാണ്, അവളെ നീ തൊട്ട് കളിച്ചാൽ ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കില്ല എന്നിങ്ങനെ ശ്യാമ മനസ്സിൽ കരുതാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലും ശ്രുതി പറഞ്ഞ ആ വാക്ക് വീണ്ടും വീണ്ടും മനസ്സിലോട്ട് ഇങ്ങനെ വരികയാണ്. അങ്ങനെ അശ്വിന് ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി ശ്രുതി താൻ ഇവിടോട്ട് പോവാണ്, അതായത് അശ്വിൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്നതിന് മുന്നേ തൻ്റെ തൊട്ടടുത്തുള്ള തങ്കപ്പനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ വർക്ക്ഷോപ്പിലുള്ള ഒരു പയ്യനെ കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ പണിയെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, വണ്ടി പോകുന്നില്ല എന്ന് പറഞ്ഞ് വണ്ടി കൊടുന്നിട്ടതാണ്, എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ കയ്യിലൊരു കൽക്കണ്ടവും പിടിച്ചിട്ടാണ് കേട്ടോ ശ്രുതി ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇതൊരു കൽക്കണ്ടമാണ്, അതെന്താ എത്ര തോനെ കവറിലാക്കിയിരിക്കുന്നത്, ഏയ് ഒന്നുമില്ല, ഒരു ആവശ്യത്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കൽക്കണ്ടം എടുത്തിട്ട് അയാൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ശ്രുതി അശ്വിൻ്റെ വീട്ടിലെത്താണ്. എന്നാൽ ഈ സമയം അശ്വിൻ്റെ കാർ അവിടെ കിടക്കുന്നത് കാണുമ്പോൾ ഇയാൾക്ക് ഇന്നൊരു പണി കൊടുക്കും ഞാൻ, എൻ്റെ പണി തുടങ്ങുന്നേ ഉള്ളൂ, ഈ ശ്രുതി ആരാണെന്ന് ഇയാൾ ശരിക്കും തിരിച്ചറിയാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ്റെ വണ്ടി ഉണ്ടല്ലോ എണ്ണടിക്കുന്ന ആ ഒരു ഇത് ഓപ്പൺ ചെയ്യാണ് കേട്ടോ. എന്നിട്ട് അതിലോട്ട് കുറേ കൽക്കണ്ടം ഇട്ട് വെക്കുകയാണ്. അങ്ങനെ ഈ കൽക്കണ്ടം ഈ വണ്ടിയുടെ ഓരോ ഭാഗങ്ങളിലായിട്ട് ശ്രുതി അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും അശ്വിനും ആകാശും കൂടി സംസാരിക്കുന്ന ഈ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അതോടുകൂടി ശ്രുതി ആ കാറിൻ്റെ ബാക്കിൽ അങ്ങ് ഇരിക്കുകയാണ്. എന്നാൽ അശ്വിനാണെങ്കിലും പറയുന്നുണ്ട് ആകാശിനോട്, എനിക്ക് പെട്ടെന്ന് എത്തണം, എമർജൻസി ആയിട്ട് ഞാനൊരു മീറ്റിംഗ് നടത്തുകയാണ്, അത് പെട്ടെന്ന് പറയേണ്ട കാര്യമാണ്, ഒരു കമ്പനിയെ കുറിച്ചാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വണ്ടി എടുക്കുകയാണ് കേട്ടോ. വണ്ടി ഓൺ ചെയ്യുമ്പോൾ എത്ര ഓൺ ചെയ്യാൻ ശ്രമിച്ചിട്ടും അശ്വിന് വണ്ടി ഓണാവുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം വണ്ടി എടുക്കാൻ അങ്ങ് കാറിലോട്ട് കയറുന്ന സമയത്ത് അവിടെ ആരോ അങ്ങ് മാഞ്ഞു പോകുന്നത് പോലെ ശ്രുതി അങ്ങ് മാറി നിൽക്കുമ്പോൾ അശ്വിൻ ആരോ അങ്ങ് പോയതുപോലെ തോന്നി. അത് ശ്രുതിയാണോ എന്നൊരു തോന്നലും അശ്വിന് തോന്നി കേട്ടോ. അങ്ങനെ അശ്വിൻ വണ്ടി വീണ്ടും വീണ്ടും ഓണാക്കുമ്പോൾ ഓണാവുന്നില്ല. അങ്ങനെ അശ്വിൻ്റെ മിററിലൂടെ ഇങ്ങനെ ശ്രുതി ബാക്കിൽ നിൽക്കുന്നത് അശ്വിൻ കാണുന്നില്ല, പക്ഷേ അത് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനാണെങ്കിലോ, അയ്യോ ഈശ്വര, എനിക്ക് പെട്ടെന്ന് എത്തേണ്ടതാണ്, ഈ മീറ്റിംഗ് അർജൻറ്റാണ്, ഈ കമ്പനിയെക്കുറിച്ച് അവരോട് എല്ലാവരും അറിയിക്കണം, സ്റ്റാഫുകളൊക്കെ അറിഞ്ഞിരിക്കണം, ഇതാണെങ്കിൽ ഓണാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നുകയാണ് കേട്ടോ. ശ്രുതി ഇങ്ങനെ മനസ്സിൽ ഇതന്നെയാണ് ഫസ്റ്റ് പണി, നിനക്ക് കിടക്കിട്ടാ, ഈ ശ്രുതി ആരാണെന്ന് നിനക്കറിയാം, പണം ഉണ്ടെങ്കിൽ മാത്രം എല്ലാം നടക്കും, നിൻ്റെ തോന്നൽ ഞാൻ അവസാനിപ്പിച്ചു തരാം കടലമിഠായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ശ്രുതി ഇങ്ങനെ നിന്ന് ചിരിക്കുന്നത്. അങ്ങനെ ആകാശ് എന്ത് പറ്റി ഏട്ടാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ആകാശ് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എടാ പിന്നെ വണ്ടി ഓണാവുന്നില്ല, എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വേറൊരു വണ്ടി എവിടെ, ഈ മീറ്റിംഗ് എനിക്ക് അർജൻറ്റാണ്, വേറെ വണ്ടി എവിടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അശ്വിൻ പറയാണ്, ആകാശ് പറയാണ്, അതിലൊരു വണ്ടി റിപ്പയറായിട്ട് വർക്ക്ഷോപ്പിലാണ്, ഒരു വണ്ടിയാണെങ്കിൽ അക്ക എടുത്ത് പോയിരിക്കുകയാണ്, ചേച്ചിയുടെ കയ്യിലാണ്, ചേച്ചി ഷോപ്പിങ്ങിന് പോയിരിക്കുകയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അശ്വിൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഞാൻ ടാക്സിക്ക് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് അശ്വിൻ ടാക്സിക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി അങ്ങ് കടന്നു പോകുന്നു. അപ്പോഴും അശ്വിൻ്റെ ഉള്ളിൽ കാണാൻ ശ്രുതി സന്തോഷം കൊണ്ട് ഈശ്വര രക്ഷപ്പെട്ടു, എനിക്ക് വിചാരിച്ചത് നടത്താൻ കഴിഞ്ഞ്, ഇനി അടുത്ത ആ പ്ലാന് അതെനിക്ക് വർക്കൗട്ട് ആവണം, അത് ലാവണ്യയുടെ അടുത്താണ് എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് അങ്ങ് കയറി ചെല്ലാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ലാവണ്യയെ വിളിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ ഈ വിളക്കിന് തിരിയുണ്ടാക്കുന്ന എങ്ങനെയെന്ന് ലാവണ്യക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ലാവണ്യ അതൊക്കെ റോങ് ആയി ചെയ്യാം കേട്ടോ. അപ്പോൾ ശ്രുതി അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അത് ലാവണ്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ലാവണ്യ പറയാണ് നീ എന്നെ പഠിപ്പിക്കണ്ട എന്ന് പറയാണ്. എന്നാലും അങ്ങനെയല്ല എന്ന് പറയണേ, നീ എന്നെ പഠിപ്പിക്കണ്ട, ആ എന്നാൽ അത് വിട്ടേക്ക്, ഞാൻ ഒരു പുരാണത്തിലെ ഒരു കഥ പറഞ്ഞുതരാം, സീതയും രാമനും തമ്മിലുള്ള കഥ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കഥ ഇങ്ങനെ തുടരുകയാണ് കേട്ടോ. അപ്പോൾ മനോരമ ഇവിടെ എപ്പോൾ നോക്കിയാലും ഓരോ കഥകളേ ഉള്ളൂ, ചരിത്രങ്ങൾ ഇങ്ങനെ പറയുന്ന നിന്റെ പരിപാടി നിർത്തിക്കൂടെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിലോ അശ്വിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്ന ആ ഒരു രീതിയിലോട്ട് ഇങ്ങനെ ലാവണ്യയെ കൊണ്ടുവരികയാണ്. അതായത് ലാവണ്യയുടെ ഉള്ളിൽ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വിഷയം എടുത്തിടുവാനാണ് ഈ പഴയ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഈ കല്യാണ കഥയിലോട്ട് ലാസ്റ്റ് എത്തിച്ചേരണ്ട. അപ്പോൾ ലാവണ്യ പറയാ, നീ എന്താ ഇങ്ങനെ കല്യാണ കഥയിലോട്ട് വരുന്ന, അതല്ല ലാവണ്യ കല്യാണം കഴിക്കണം, അതിൻ്റെ ഇതെന്താന്ന് നിനക്കറിയോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് അപ്പുറത്ത് അഞ്ജലി വന്നിട്ട് സിന്ദൂരം എവിടെ എന്ന് ചോദിക്കുന്ന കേട്ടാ. അപ്പോൾ ഈ ശ്രുതിക്ക് ഡബിൾ ലഡു തലയിൽ അങ്ങ് കത്തണം. അതായത് തനിക്ക് സിന്ദൂരം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ലാവണ്യയെ കല്യാണം കഴിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ആ സിന്ദൂരത്തിൻ്റെ വാക്ക് പറഞ്ഞത്. അതിലങ്ങ് പിടിച്ചു കയറുകയാണ് കേട്ടോ ശ്രുതി. ലാവണ്യ, നിനക്ക് ഈ സിന്ദൂരത്തിൻ്റെ വിശേഷം അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ എന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയും, ഈ സിന്ദൂരം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ സീമന്തരേഖയെ തൊട്ട് കൊടുക്കുന്ന സംഭവമാണ് ഈ സിന്ദൂരം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ലാവണ്യയോട് ഇത് പറയുമ്പോൾ മനോരമക്ക് ഇഷ്ടമാവുന്നില്ല. ഇവിടെ എന്ത് പറഞ്ഞാലും ഇവൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് വിശദീകരിക്കാനുണ്ടാവുമല്ലോ എന്നിങ്ങനെ ലാവണ്യ പറയാം. അപ്പോൾ അത് ശ്രുതി കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് എന്ത് പറഞ്ഞാലും ലാവണ്യനെ മനോരമ അതിനെ തറുതല പറയുകയാണല്ലോ. അങ്ങനെ ശ്രുതി അതും ക്ഷമിച്ച് പിടിക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അതിൽ നിന്ന് സിന്ദൂരം എടുത്ത് അഞ്ജലി തൻ്റെ നെറുകിൽ തൊട്ടതിന് ശേഷം ശ്രുതി പറയുന്നതിന് കാര്യമുണ്ട് ലാവണ്യ, ഈ സിന്ദൂരത്തിന് പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ സിന്ദൂരം കല്യാണം കഴിഞ്ഞവർ മാത്രമല്ല, ചിലവർ അബദ്ധവശാൽ അങ്ങ് മേല് മൊത്തത്തിൽ സിന്ദൂരമാക്കി വരുന്ന ആ ഒരു പരിപാടിയൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ശ്രുതിക്ക് അശ്വിനും താനും കൂടി അന്ന് ആ സിന്ദൂരത്തട്ട് തലയിലൂടെ തട്ടിമറിച്ച ആ ഒരു രംഗം ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാണ്. അപ്പോഴായിരിക്കും അശ്വിൻ പെട്ടെന്ന് അഞ്ജലി ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുന്ന കേട്ടോ. അങ്ങനെ ശ്രുതി തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ ചേച്ചി എനിക്ക് മീറ്റിങ്ങിന് പോകാൻ പറ്റില്ല, വണ്ടിയില്ല, വണ്ടി മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് എനിക്ക് ഇവിടെ വെച്ചാണ് മീറ്റിംഗ് നടത്തുന്നത്, സ്റ്റാഫുകളോടൊക്കെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യാൻ പറയും, എവിടെ അയാൾ എന്ന് പറയാണ്. ജയപ്രകാശിനെ വീട്ടുവേലക്കാരനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി അങ്ങ് തിരിഞ്ഞ് നിന്ന്, യെസ് എൻ്റെ ഒരു പ്ലാൻ വർക്കായി, ഇനി അടുത്ത പ്ലാൻ വർക്കാവണം, അത് ഞാൻ ആക്കും എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുകയാണ്. അങ്ങനെ അശ്വിനാണെങ്കിലോ തൻ്റെ സ്റ്റാഫുകളെയും കൊണ്ട് റൂമിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയം ജയപ്രകാശിനോട് ചായയൊക്കെ എടുത്തു വാ എന്നൊക്കെ പറഞ്ഞിട്ട് ജ്യൂസൊക്കെ എടുത്തു വാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടുണ്ടാവും കേട്ടോ. ഇതേ സമയം വീണ്ടും ലാവണ്യയോട് ലാവണ്യ ഇങ്ങനെ ഒരു എന്തോന്നിലിങ്ങനെ കോർത്തിരിക്കുന്ന സമയത്ത് ലാവണ്യയുടെ അടുത്തോട്ട് വരണേ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഈ വിവാഹം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ ഉടനെ ലാവണ്യ ചോദിക്കും, നീ എന്താ ഇന്ന് വെറും വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, നിനക്കിതല്ലാതെ വേറൊന്നും സംസാരിക്കാനില്ലേ എന്ന് ലാവണ്യ പറയുമ്പോൾ മുത്തശ്ശിയും അഞ്ജലി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി പറയും, എന്തിനാ ലാവണ്യ നീ ശ്രുതിയോട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്, എന്താ അതിന്റെ ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല മുത്തശ്ശി എന്ന് പറയണേട്ടാ. അപ്പോഴായിരിക്കും അതുവഴി ഇങ്ങനെ ജയപ്രകാശ് മാംഗോ ജ്യൂസുമായി പോകുന്നത് ശ്രുതിയുടെ കണ്ണിൽ പെടുന്ന കേട്ടോ. അങ്ങനെ ശ്രുതി പറയാണ്, ഒരു മിനിറ്റ് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ശ്രുതി അങ്ങ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും എങ്ങോട്ടാണ് ശ്രുതി പോകുന്നതെന്ന് അറിയാതെ ഇവിടെ ഇരിക്കുകയാണ്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ അശ്വിൻ ഇങ്ങനെ തന്റെ സ്റ്റാഫുകളോട് ഇങ്ങനെ സംസാരിച്ച് തുടങ്ങുകയാണ്. ഇന്ന കമ്പനി ഇന്ന പ്രശ്നമാണ്, അതിന് സോൾവ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തുടങ്ങുന്ന സമയത്താണ് കേട്ടോ അതിലൊരു സ്റ്റാഫിന്റെ ഫോൺ അങ്ങ് റിങ് ചെയ്യുന്നത്. അതോടുകൂടി അശ്വിൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. പിന്നീട് തന്റെ പ്രഷർ മുഴുവൻ കയ്യിലങ്ങ് ഒതുക്കിയതിന് ശേഷം അശ്വിൻ തന്റെ സ്റ്റാഫുകളോട് പറയാണ്, അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഒരു മീറ്റിങ്ങിന് വരുമ്പോൾ അതിന്റേതായ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യാനുള്ള ആ ഒരു ഇതുപോലും നിങ്ങൾക്കില്ലേ? ഞാനൊരു മീറ്റിംഗ് നടത്തുമ്പോൾ പല പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ആരുടെയും ഫോൺ റിങ് ചെയ്യാൻ പാടില്ലെന്ന്. ഇപ്പോഴെന്താണ് ഉണ്ടായത്? അത് ശ്രദ്ധ തിരിഞ്ഞില്ലേ? ഇനി മേലിൽ ഉണ്ടാവരുത്, അതുകൊണ്ട് എല്ലാവരുടെയും ഫോൺ സൈലൻ്റ് ആക്കുക എന്ന് പറയാം കേട്ടോ. ആ സമയമായിരിക്കും അശ്വിന്റെ ഫോൺ ഇങ്ങനെ നിർത്താതെ അടിക്കുന്നത് കേട്ടോ. ഇതോടുകൂടി അശ്വിനങ്ങ് പ്രഷർ കയറുകയാണ്. പക്ഷേ തന്റെ ഫോണാണ് ഈ റിങ് ചെയ്യുന്നതെന്ന് അശ്വിൻ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ അശ്വിനെ തന്നെ നോക്കുമ്പോൾ തന്റെ പോക്കിലോട്ട് നോക്കുമ്പോൾ തന്റെ ഫോണാണ് റിങ് ചെയ്യുന്നത്. അതോടുകൂടി അശ്വിനൊന്നും പറയാനാവുന്നില്ല. അങ്ങനെ അശ്വിൻ പതുക്കെ ഫോൺ എടുക്കുകയാണ്. എന്നാൽ ഇപ്പുറത്ത് നിന്നാണെങ്കിലോ ശ്രുതി ചെയ്ത പരിപാടിയായിരിക്കും. അതായത് അശ്വിന്റെ വീട്ടിലെ ലാൻഡ് ഫോണിൽ നിന്നും അശ്വിന്റെ ഫോണിലോട്ട് ശ്രുതി വിളിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ശ്രുതി ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നുണ്ട്. ഇതേ സമയം താഴത്ത് ഈ അശ്വിന്റെ ഫോൺ അടിക്കുന്നത് കേൾക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ താഴത്ത് ഈ മീറ്റിങ്ങിനിടയിൽ അശ്വിന്റെ ഫോൺ അടിക്കുന്നു എന്ന ഭാവത്ത്, ആരെ ഫോണാണ് അടിച്ചിരിക്കുന്നത് എന്ന ഭാവത്തോടു കൂടി, അതായത് അശ്വിന് അത് ദേഷ്യമാണ്. മീറ്റിംഗ് സമയത്തൊരു സൗണ്ട് പോലും ആ വീട്ടിൽ പാടില്ലെന്ന് പറഞ്ഞ അശ്വിനാണ് ഈ ഒരു ഫോണിന്റെ റിംഗ് ട്യൂൺ ആ ഒരു റൂമിൽ നിന്ന് കേൾക്കുന്നത്. അത് കേൾക്കുന്നതിനോട് കൂടി മുത്തശ്ശിയും അഞ്ജലിയും മനോരമയും ലാവണ്യൊക്കെ ആകെ പേടിച്ച് പറിച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ വലിയ പൊട്ടിത്തെറി ഉണ്ടാവും എന്നിങ്ങനെ പേടിയോട് കൂടി നിൽക്കുകയാണ്. എന്നാൽ ഇത് അശ്വിന്റെ ഫോണാണ് അടിച്ചെന്നുള്ള സത്യം ആർക്കും അറിയില്ല കേട്ടോ. അങ്ങനെ അശ്വിൻ ഈ ഫോൺ നമ്പർ തന്റെയാണെന്ന് കാണുമ്പോൾ അശ്വിൻ പെട്ടെന്ന് പുറത്തോട്ട് വരുമ്പോഴേക്കും ശ്രുതി അവിടെ നിന്നും ആ ഫോൺ അവിടെ വെച്ചിട്ട് ഓടി ഇവരുടെ അടുത്തോട്ട് എത്താണ് കേട്ടോ. അപ്പോൾ അശ്വിൻ വന്ന് ദേഷ്യത്തോടു കൂടി, ചേച്ചി ആരാണ് ലാൻഡ് ഫോണിൽ നിന്ന് എനിക്ക് വിളിച്ചത്? എന്താടാ നീ പറയുന്നത്? നിനക്കെന്താ വട്ടായോ? ആര് വിളിക്കാൻ? ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിപ്പുണ്ടല്ലോ, പിന്നെ ആര് ലാൻഡ് ഫോണിൽ നിന്ന് നിന്റെ ഫോണിലോട്ട് വിളിക്കാൻ? ഞാനൊരു മീറ്റിങ്ങിലാണെന്ന് അറിയില്ലേ? എന്തിനാ എന്നെ വിളിച്ചത്? ഇവിടെ ആരും വിളിച്ചിട്ടില്ല എന്ന് പറയാം കേട്ടോ. ഇതോടുകൂടി മുത്തശ്ശി പറയാണ്, നീ ലാവണ്യ വന്നതിന് ശേഷം നിന്റെ തല മൊത്തത്തിൽ തിരിഞ്ഞതുപോലെ ആയിട്ടുണ്ട്, എന്ത് പറ്റി നിനക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങ് ചൂടാകുമ്പോൾ അശ്വിൻ ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പിന്നീട് തന്റെ സ്റ്റാഫുകളോട് പറയണേ, ഇന്നത്തെ മീറ്റിംഗ് എന്തായാലും ക്യാൻസൽ ചെയ്തിരിക്കുന്നു, നിങ്ങൾ പോയിക്കോ, എനിക്ക് പറഞ്ഞു തരാനുള്ളൊരു മൂഡില്ല, പോയിക്കോ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിൻ വിളിച്ച് ചോദിക്കും, അശ്വിനല്ല അഞ്ജലി വിളിച്ച് പറയാണ്, ജയപ്രകാശിനോട്, അതായത് വീട്ടിലെ വേലക്കാരനോട് പറയാണ്, അശ്വിൻ്റെ ഷൂ ഉണ്ട് ഇപ്പുറത്തിരിക്കുന്നത്, അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചേക്ക്, അവനിന്ന് ഓഫീസിൽ പോയിട്ടില്ല എന്നിങ്ങനെ അഞ്ജലി വിളിച്ച് പറയാണ്. അത് ശ്രുതി കേൾക്കണം കേട്ടോ. അങ്ങനെ ശ്രുതിക്ക് അപ്പോൾ വേറൊരു ഐഡിയ തോന്നാണ്, എന്തായാലും ഇയാൾക്കിട്ടൊരു പണി കൊടുക്കണമെന്നൊരു ഐഡിയ തോന്നാണ്. അങ്ങനെ ശ്രുതി കിച്ചണിലോട്ട് പോവാണ്. കിച്ചണിൽ പോകുമ്പോൾ അവിടെ ഇങ്ങനെ ലാവണ്യ ചായ ഇടുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ടീ ബാഗ് കൊണ്ടാണ് ചായ ഇടുന്നത്. അത് കണ്ട ഉടൻ തന്നെ ശ്രുതി പറയാണ്, ഇങ്ങനെ ചായ ഇടരുതെന്ന് പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെയാണ് ചായ ഇടുന്നത്, നീ വല്ലാതെ എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്ന് പറഞ്ഞിട്ട് ലാവണ്യ ഒരൊറ്റ ഒച്ചടയിലിടാണ് കേട്ടോ. എന്നിട്ട് അവിടെയുള്ള വേലക്കാരനെ വിളിച്ചിട്ട് ഇത് അശ്വിന് കൊണ്ടു കൊടുക്കുക, ഇത് അശ്വിൻ്റെ ചായയാണ്, ഷുഗർ ഫ്രീ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രുതി ആണെങ്കിൽ ഉഷ എന്ത് ചെയ്യും, ഇവളെ കല്യാണത്തിനൊന്ന് എത്തിക്കാൻ എന്താ ചെയ്യുക, എന്നാലാണ് അശ്വിന് ഡബിൾ പണി കൊടുക്കാൻ പറ്റുള്ളൂ, അതിനെന്താ മാർഗം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് അവിടെ ലാവണ്യയുടെ ഫോൺ ഇരിക്കുന്നത് കാണട്ടോ. അങ്ങനെ ആ ഫോൺ എടുത്ത് ശ്രുതി പെട്ടെന്ന് അശ്വിൻ്റെ റൂമിലോട്ട് ചെല്ലാണ്. എന്നിട്ട് ആ ഫോണിൽ എന്തോ ഒരു കുരുത്തക്കെട്ട് ചെയ്യാനിരിക്കുന്ന സമയത്താണ് കേട്ടോ അശ്വിൻ ബാത്റൂമിൽ നിന്ന് ഡോറ് തുറന്ന് വരുന്നത്. ഡോറ് തുറക്കുകയെന്ന് കാണുന്നതിനോടുകൂടി ലാവണ്യയുടെ ഫോൺ അങ്ങ് ബെഡിലോട്ട് എറിയാണ്. അതോടുകൂടി അശ്വിൻ, നീ എന്താടി എൻ്റെ റൂമിൽ എന്ന് പറയുമ്പോൾ അത് മുത്തശ്ശി ഇവിടെ നിന്ന് എന്തോ എടുക്കാൻ പറഞ്ഞു, അത് എടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അവിടെ ഒരു ആടാണ് കാണിക്കുന്നത് റീമേക്കിൽ. പക്ഷേ ഇവിടെ ആടില്ലാത്തത് കൊണ്ട് തന്നെ എന്തായിരിക്കും മുത്തശ്ശി പറയാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഇവളെന്തിനപ്പം എൻ്റെ റൂമിൽ വന്ന് എന്നൊക്കെ ഇങ്ങനെ അശ്വിൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടുത്തെ വീട്ടുവേലക്കാരൻ പറയണ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട് അഞ്ജലി മേഡം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അശ്വിൻ കാണാൻ തൻ്റെ ഫോണും വിളിച്ചിട്ട് അതിലൊരാളോട് ഇങ്ങനെ സംസാരിച്ചിങ്ങനെ വരുന്നു കേട്ടോ. അപ്പോൾ അശ്വിൻ ഓരോ അടി നടക്കുമ്പോഴും ഈ വെള്ളത്തിൽ ഇങ്ങനെ വെള്ളത്തിൻ്റെ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, വെള്ളത്തിൽ ഇങ്ങനെ കാലിട്ടടിച്ചാലുണ്ടാവുന്ന ആ സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു സൗണ്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ സൗണ്ട് എവിടുന്നാ എന്ന് നോക്കിയിട്ട് എല്ലാവരും അശ്വിനെ നോക്കുകയാണ് കേട്ടോ. അതോടുകൂടി അശ്വിൻ എന്താ പിന്നെ എല്ലാവരും നോക്കുന്നതെന്ന ഭാവത്തിൽ അശ്വിൻ തൻ്റെ ഫോണിലെ സംഭാഷണമാണ് നിർത്താണ്. പിന്നീട് അശ്വിൻ ഓരോ അടി നടക്കുമ്പോഴും തൻ്റെ ഷൂവിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മാംഗോ ജ്യൂസ് ഇങ്ങനെ പുറത്ത് വരുന്നത് കാണാം കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി എല്ലാവരും അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അശ്വിനാണെങ്കിലും ആകെ എല്ലാവർക്കും മുന്നിൽ അങ്ങ് നാണം കെടുകയാണ്. ഇതെന്താ എൻ്റെ ഷൂവിൻ്റെ ഉള്ളിൽ നിന്നും മാംഗോ ജ്യൂസ് വരുന്നു എന്ന ഭാവത്തിൽ അശ്വിൻ നിൽക്കുമ്പോൾ മനോരമ പറയാണ്, അശ്വിൻ നിൻ്റെ ഷൂസിന് ഇപ്പോൾ വിശപ്പ് തുടങ്ങിയോ, മാംഗോ ജ്യൂസൊക്കെ കുടിക്കൽ തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ അശ്വിന് മറുപടി പറയാതെ ആകെ ഉത്തരം മുട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിനെ ഇട്ട് വട്ട് കളിപ്പിക്കുന്ന ശ്രുതിയുടെ പരിപാടികളായിരിക്കും കേട്ടോ ഇത്. അങ്ങനെ ഒരു എപ്പിസോഡാണ് നാളെ വരുന്നത്.